പാണ്ടിക്കാട് ഒരു രൂപയ്ക്ക് ബെഡ്ഷീറ്റ് അഞ്ഞൂറ് പേർക്ക്. വസ്ത്രങ്ങളിൽ വിലക്കുറവിന്റെ വിപ്ലവം തീർത്തുകൊണ്ട് മുന്നേറിക്കൊണ്ടിരിക്കുന്ന വസ്ത്രമഹാത്ഭുതത്തിന്റെ ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഏപ്രിൽ ഇരുപത്തിയഞ്ച് വെള്ളിയാഴ്ച മുതൽ ഏപ്രിൽ ഇരുപത്തിയേഴ് ഞായറാഴ്ച വരെ ഔട്ട്ലെറ്റിൽ നിന്നും പർച്ചേസ് നടത്തുന്ന അഞ്ഞൂറ് ഉപഭോക്താക്കൾക്ക് വസ്ത്രമഹാത്ഭുതം. സഫ എംപോറിയം, മേലാറ്റൂർ റോഡ്, പാണ്ടിക്കാട്.
ശഹർ അക്കാദമിയുടെ പന്ത്രണ്ടാം വാർഷികം വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ച് നടന്നു. പരിപാടിയുടെ ആദ്യ ദിവസം കേരള മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു.
അനീഷ് മാസ്റ്ററുടെ ശിക്ഷണത്തിൽ നിരവധി കായിക പ്രതിഭകളെ സമ്മാനിച്ച ശഹർ അക്കാദമിയുടെ പന്ത്രണ്ടാം വാർഷികം വണ്ടൂർ ടൗൺ സ്ക്വയറിൽ വെച്ചാണ് നടന്നത്. ഇരുപത്തിയഞ്ച് വർഷം മാപ്പിളപ്പാട്ട് ഗാനരചന, ആലാപനം, സംഗീത സംവിധാനം, പരിശീലനം എന്നീ മേഖലയിൽ അദ്ദേഹം വ്യക്തിമുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പരിപാടിയുടെ ആദ്യ ദിവസം കേരള മാപ്പിള കലാ അക്കാദമിയുടെ പ്രസിഡന്റ് എ കെ മുസ്തഫ ഉദ്ഘാടനം ചെയ്തു. ശഹർ അക്കാദമി ചെയർമാൻ അനീസ് കൂരാട് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. പ്രശസ്ത ഗായിക മുക്കം സാജിദ ചടങ്ങിൽ മുഖ്യ അതിഥിയായി.
പന്ത്രണ്ടാമത് വാർഷികത്തിലേക്കാണ് നമ്മുടെ ഈ ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ യാത്രയെന്നും അതുമായി ബന്ധപ്പെട്ട് പഠിക്കുന്ന കുട്ടികളെക്കുറിച്ചും ഇവിടെ വളർന്നു വന്ന കുട്ടികൾ ഒരുപാട് ഉയരങ്ങളിൽ എത്തിക്കൊണ്ടിരിക്കുന്നതും നമ്മൾ പലപ്പോഴും ഇന്നത്തെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിൽ കാണാറുണ്ട്. അനീസ് പോസ്റ്റ് ചെയ്യുന്നതും അതല്ലാത്തതും തന്നെ സോഷ്യൽ മീഡിയയിൽ നിന്ന് നമ്മൾ കാണുന്നത്, ഇവിടെ നിന്ന് പഠിച്ചു വളർന്ന കുട്ടികൾ സ്കൂൾ കലോത്സവങ്ങളിൽ മാത്രമല്ല, റിയാലിറ്റി ഷോകളിൽ മാത്രമല്ല, അവരിന്ന് നിരവധി സ്റ്റേജുകളിലും ആൽബങ്ങളിലും നന്നായി പെർഫോം ചെയ്യുന്നത് കാണുമ്പോൾ നമ്മളിൽ വല്ലാത്തൊരു സന്തോഷം ഉണ്ടാവുകയാണ്. കല എന്ന് പറയുന്നത് മനുഷ്യരെ അടുപ്പിക്കുന്ന ഒരു മാധ്യമമാണ്. നമ്മളെ സ്നേഹിക്കാനും സൗഹൃദം പങ്കെടുക്കാനും സാഹോദര്യത്തിലേക്ക് ആളുകളെ നയിക്കാനും കഴിയുന്ന ഏറ്റവും വലിയൊരു സംഗതിയാണ് കല എന്ന് പറയുന്നത്. സംഗീതത്തിന് ഒരുപാട് കഴിവുകളുണ്ട്. സംഗീതശാഖ എന്ന് പറയുന്നത് മനുഷ്യരിൽ ഒരുപാട് ഉന്മേഷമുണ്ടാക്കാനും ഉണർവുണ്ടാക്കാനും ഒരാവേശമുണ്ടാക്കാനും അതിലുപരി നമ്മളിൽ പലപ്പോഴും സന്തോഷം നിലനിർത്താനും സാധിക്കും.
A Sabah, vice chairman Firoz Palappatta, Aslam Ameen, Badar Ruduja master, Sharif Thurakkal, C Kunjettan, Arshad Vaniyambalam, A T Ali, Noushad, Nisa Chedappatta തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് ഷഹർ അക്കാദമിയിലെ വിദ്യാർത്ഥികളുടെ ഗാനമേളയും നടന്നു. News desk, Wandoor.